നമസ്കാരം. നമ്മളെല്ലാവരും internet ഉപയോഗിക്കുന്നു. പല സേവനദാതാക്കൾക്കും അല്ലെങ്കിൽ പല കമ്പനികൾക്കും പല തരത്തിലുള്ള ഡേറ്റ പ്ലാനുകളുണ്ട്, സ്പീഡുകളുണ്ട്. ഏറ്റവും വേഗത, അതാണ് ഏറ്റവും പ്രാധാന്യം ഒരു internet ശൃംഖലയെ സംബന്ധിച്ചിടത്തോളം. അതിൻ്റെ വേഗത, അതനുസരിച്ച് അതിൻ്റെ വിലയിലും വ്യത്യാസം വരുന്നു. പക്ഷേ ഈ വേഗത വരുന്നതെങ്ങനെ, അല്ലെങ്കിൽ വേഗത കൊണ്ടുവരുന്നതിൻ്റെ സാങ്കേതികത എങ്ങനെയാണ് എന്നുള്ളത് നമുക്കൊന്ന് ചിന്തിക്കേണ്ട വിഷയമാണ്. സമുദ്രാന്തർഭാഗത്തു കൂടിയുള്ള കേബിളുകളിൽ നിന്ന്, ഒപ്റ്റിക്കൽ ഫൈബർ കേബിളുകളിൽ നിന്ന്, ഒ എഫ് സികളിൽ നിന്ന് സിഗ്നലുകൾ സ്വീകരിച്ചാണ് ഈ internet സംവിധാനം ആഗോളതലത്തിൽ എല്ലാ രാജ്യങ്ങളിലും എത്തുന്നത്. സമുദ്രത്തിൻ്റെ അടിയിലൂടെ ധാരാളം കേബിളുകൾ വിവിധ രാജ്യങ്ങളുമായി ബന്ധപ്പെട്ട് കിടക്കുന്നു. അതിൻ്റെ എണ്ണവും അതിൻ്റെ ശക്തിയുമൊക്കെ കണക്കാക്കിയാണ് ഒരു രാജ്യത്തെ internet സംവിധാനങ്ങൾ തന്നെ പ്രവർത്തിക്കുന്നത്. അതുപോലെ തന്നെ സാറ്റലൈറ്റ് സംവിധാനത്തിലൂടെ പ്രവർത്തിക്കുന്ന internet ശൃംഖലകളും ഉണ്ട്. നമ്മുടെ രാജ്യത്ത് ഇന്ത്യയിൽ മൂന്ന് സമുദ്രാന്തര കേബിൾ ലൈനുകൾ കൂടി നമ്മൾ ഈ internet ശൃംഖലയെ ശക്തിപ്പെടുത്താനുള്ള ശ്രമത്തിൻ്റെ ഭാഗമായി കൊണ്ടുവരുന്നു എന്നുള്ളതാണ് സാങ്കേതിക മേഖലയിൽ നിന്ന് നമ്മുടെ രാജ്യം നേട്ടം കൈവരിക്കുന്ന വിഭാഗത്തിൽ നിന്ന് വരുന്ന പുതിയ വാർത്ത. ഇവ യാഥാർത്ഥ്യമാകുന്നതോടെ internet ഇന്ത്യയുടെ ശേഷി, അതായത് internet വിഭാഗത്തിൽ അല്ലെങ്കിൽ internet എന്ന് പറയുന്ന ആ ഒരു മേഖലയിൽ ഇന്ത്യയുടെ ശേഷി ഇപ്പോഴുള്ളതിനേക്കാൾ നാലിരട്ടിയിലധികം വർദ്ധിക്കും എന്നാണ് പഠനങ്ങൾ തെളിയിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബറിനും രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ചിനും ഇടയിൽ ഈ പുതിയ കേബിൾ ശൃംഖല സജീവമാകും. Two Africa Pearls, India Asia Express, India Europe Express എന്നീ പദ്ധതികൾ വേഗതയേറിയ ഡിജിറ്റൽ കണക്ടിവിറ്റിയാണ് ഉറപ്പു നൽകുന്നത്. ഈ കേബിളുകളുടെ അല്ലെങ്കിൽ കേബിൾ ശൃംഖലകളുടെ പേരിതാണ്. സമുദ്രത്തിനടിയിലൂടെ വൻകരകളെ ബന്ധിപ്പിക്കുന്ന ശക്തിയേറിയ ഒപ്റ്റിക്കൽ ഫൈബർ കേബിളുകളാണ് submarine കേബിളുകൾ. ആ വിഭാഗത്തിൽപ്പെട്ട പുതിയ നാല് കേബിൾ ശൃംഖലകളാണ് നമ്മളിലേക്ക് എത്താൻ പോകുന്നത്. ആഗോളതലത്തിൽ അതിവേഗ ഡേറ്റ കൈമാറ്റം സാധ്യമാക്കുന്നതിന് വേണ്ടിയാണ് ഈ കേബിളുകൾ ഉപയോഗിക്കുന്നത്. നാൽപ്പത്തി അയ്യായിരത്തിലധികം കിലോമീറ്റർ വ്യാപിച്ചു കിടക്കുന്ന ടു ആഫ്രിക്ക പേൾസ് കേബിൾ സംവിധാനം ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ സമുദ്രാന്തര കേബിൾ സംവിധാനമായിരിക്കും. ആഫ്രിക്ക, മിഡിൽ ഈസ്റ്റ്, ഏഷ്യ എന്നീ മേഖലകളിലെ മുപ്പത്തിമൂന്ന് രാജ്യങ്ങളെ ബന്ധിപ്പിക്കുന്ന സംവിധാനം വഴി നൂറ്റി എൺപത് ടെറാബൈറ്റ് ഡേറ്റ കൈമാറാൻ സാധിക്കും. ഭാരതി എയർടെലിൻ്റെ മുംബൈയിലുള്ള ലാൻഡിംഗ് സ്റ്റേഷനാണ് അവയിലൊന്ന്. ഭാരതി എയർടെൽ, മെറ്റ തുടങ്ങിയ കമ്പനികളുടെ നിക്ഷേപത്തിലാണ് ഈ നാല് കേബിളുകൾ, പുതിയ ഒപ്റ്റിക്കൽ ഫൈബർ കേബിളുകളുടെ ശൃംഖല വരുന്നത്. റിലയൻസ് ജിയോയുടെ പിന്തുണയോടെയാണ് ഇന്ത്യ ഏഷ്യ എക്സ്പ്രസ്, അതായത് I A X, India Europe Express I E X എന്നീ കേബിൾ സംവിധാനങ്ങൾ സജ്ജമാക്കുന്നത്. ഇരുന്നൂറ് ടെറാബൈറ്റ് ഡേറ്റ ശേഷി കൈമാറാൻ ഈ കേബിളുകൾക്ക് കഴിയും. മുംബൈ, ഏഹ് സിംഗപ്പൂർ, മലേഷ്യ, തായ്ലൻഡ്, ശ്രീലങ്ക എന്നിവിടങ്ങളെ ബന്ധിപ്പിക്കുന്ന ഈ കേബിൾ ശൃംഖലയ്ക്ക് പതിനാറായിരം കിലോമീറ്ററാണ് ദൈർഘ്യം. നിലവിൽ പതിനേഴ് അന്താരാഷ്ട്ര സമുദ്രാന്തർഭാഗ കേബിളുകൾ ഇന്ത്യയിലെ അഞ്ച് നഗരങ്ങളിലായി പതിനാല് ഇടങ്ങളിൽ എത്തിച്ചേരുന്നുണ്ട്. ഇവയുടെ പരമാവധി ഡാറ്റ കൈമാറ്റ ശേഷി സെക്കൻഡിൽ നൂറ്റി മുപ്പത്തിയെട്ട് ദശാംശം അഞ്ച് അഞ്ച് ടെറാബൈറ്റാണ്. ആക്ടിവേറ്റഡ് കപ്പാസിറ്റി സെക്കൻഡിൽ നൂറ്റി പതിനൊന്ന് ദശാംശം ഒന്ന് ഒന്ന് ടി ബി ടെറാബൈറ്റാണ്. പുതിയ സംവിധാനം യാഥാർത്ഥ്യമാകുന്നതോടെ five G video streaming, internet of things I O T ഉപകരണങ്ങൾ, അതുപോലെ എ ഐ അടിസ്ഥാനമാക്കിയുള്ള സേവനങ്ങൾ, ക്ലൗഡ് കമ്പ്യൂട്ടിംഗ് പോലുള്ളവ പെട്ടെന്ന് ഉപയോഗിക്കാൻ സാധിക്കും. വീഡിയോ സ്ട്രീമിംഗ്, സാമ്പത്തിക ഇടപാടുകൾ മുതൽ സർക്കാർ ആശയവിനിമയങ്ങൾ, നയതന്ത്ര രഹസ്യാന്വേഷണത്തിന്റെ സുരക്ഷിതമായ കൈമാറ്റം എന്നിവ വരെ ഈ സമുദ്രാന്തര കേബിൾ സംവിധാനങ്ങൾ സാധ്യമാക്കുന്നുണ്ട്. അതിലേക്ക് കൂടുതൽ ശക്തി പകർന്നുകൊണ്ടാണ് ഈ നാല് പുതിയ കേബിൾ സംവിധാനങ്ങൾ കൂടി ഇന്ത്യയുടെ ഭാഗമാകാൻ പോകുന്നത്. തീർച്ചയായിട്ടും ആ, സാങ്കേതിക വാർത്താവിനിമയ രംഗത്ത് ഇന്ത്യ കൈവരിക്കുന്ന നേട്ടങ്ങൾ എണ്ണി എണ്ണി പറയേണ്ടതുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു നേട്ടമായിട്ട് ഇതിനെ കണക്കാക്കാം.